Namaste beautiful souls, good morning. It's Lakshmihere. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെയാണ്. ഞാനിപ്പോൾ നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊരു വ്ളോഗ് ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റായൊരു വിഷയം പറയാനാണ്. അതിന് മുന്നേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വയനാട്ടിൽ ഉരുൾപൊട്ടി ഒരുപാട് പേരുടെ ജീവൻ അത് കൊണ്ടുപോയ ഒരു disaster അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്താ പറയുന്നത്, അത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മുടെ വയനാട്ടിലുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരിപ്പോൾ അവരുടെ സ്നേഹിക്കുന്ന ആൾക്കാർ കുറേ പേരൊന്നും ഇല്ലാതെ വളരെ ദുഃഖത്തോടെ കഴിയുന്നൊരു ടൈമാണിത് അല്ലേ. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുവാണെന്നോ അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു ഭാഗത്തെ പക്ഷം പിടിച്ച് പറയുവാണെന്നൊന്നും ദയവ് ചെയ്താരും പറയരുത്. എനിക്കൊരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ 1 പോയിൻറ്റ് സംതിങ്, അത് ശരിക്കും പറഞ്ഞാൽ മറ്റു യൂട്യൂബ് ചാനൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. പക്ഷേ ഒരു ആസ് ആൻ ഇന്ത്യൻ സിറ്റിസൺ, പിന്നെ ഒരു മലയാളി എന്നുള്ള രീതിയിൽ എനിക്കിത് ചെയ്യണമെന്നുള്ളത് എൻ്റെ ഡ്യൂട്ടി ആയതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അത് മാത്രമല്ല, എന്താ പറയുന്നത്, ജീവിക്കാനായിട്ടുള്ളൊരു കൊതിയോ അല്ലെങ്കിൽ നമ്മളുടെ കൂടെയുള്ളവരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനുള്ളൊരു ആഗ്രഹമോ, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിനെ വിളിക്കാം. എന്താന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ വന്നത് നമ്മളുടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ പറ്റിയിട്ട് ഞാനായിട്ട് കൂടുതൽ പറയണ്ട, കാരണം മിക്ക വ്ളോഗേഴ്സും അതിൻ്റെ ഹിസ്റ്ററിയും എല്ലാം പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു കൊച്ചിൽ, എനിക്ക് തോന്നുന്നു ഞാൻ 4ലോ 5ലോ പഠിക്കുന്ന ടൈമിലാണ് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇത്ര ഒരു സീനാണ്, ഡാർക്കാണെന്നുള്ളത് അറിയുന്നത്. കാരണം ആ ടൈമിൽ ഇങ്ങനെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എന്താ പറയുന്നത്, ഒരു ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ജാഗ്രത പാലിക്കുക, ഇതിപ്പോൾ കുറച്ച് സീനായിട്ടിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ഈ ഒരു വാർത്തേനെ പറ്റിയിട്ടൊരു വിവരം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ പണ്ടും പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു നമ്മുടെ ഉരുൾപൊട്ടണ ടൈമിൽ മുന്നേയൊക്കെ ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ അണക്കെട്ടിനെ പറ്റിയിട്ട് ഇപ്പോൾ ഒരു വിവരമില്ലല്ലോ, ന്യൂസിലൊന്നും വരുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഇപ്പോൾ അതാ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനും നിങ്ങളോട് ഒന്ന് ഒരു റിക്വസ്റ്റ് പോലെ പറയാനാണ്. അതായത് ഇപ്പോൾ ഒരു പെറ്റീഷൻ സൈൻ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്. എത്ര 15 ലക്ഷമോ 20 ലക്ഷമോ ആൾക്കാർ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൈം മിനിസ്റ്ററിന് അതൊരു നിവേദനമായിട്ട് സമർപ്പിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഡാം ഡീകമ്മീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, അതിനെപ്പറ്റിയൊന്നും അറിയില്ല. പക്ഷേ നമ്മളൊരു മലയാളികളാവുമ്പോൾ നമുക്കുള്ളൊരു ക്വാളിറ്റി അതാണല്ലോ അല്ലേ. മലയാളികളാവുമ്പോൾ നമ്മളെല്ലാവരും നല്ല ഒറ്റക്കെട്ടായിട്ടൊരു ആവശ്യം വന്നാൽ നമ്മൾ നിൽക്കും.
അല്ലേ? അപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ആ ഒരു പെറ്റീഷൻ സൈൻ ചെയ്യുക. നിങ്ങൾക്ക് സൈൻ ചെയ്യുന്നത് കൊണ്ടൊരു നഷ്ടം ഉണ്ടാവാൻ പോകുന്നില്ലല്ലോ. കുറേ ആ ഒരു പെറ്റീഷൻ കൊണ്ട് നമുക്കൊരു ഗുണം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഡാം ഒന്ന് ഡീകമ്മീഷൻ ചെയ്യാനായിട്ടുള്ളൊരു ഉത്തരവിടുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണല്ലോ അല്ലേ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവുന്നത്, അല്ലേ? അപ്പോൾ ഈ ഒരു ഡാം ഇനി ശരിക്കും പറഞ്ഞാൽ waterbomb എന്നാണ് എന്നെയൊക്കെ പറയുന്നത്. നമ്മൾ എന്താ പറയുന്നത്, ഒരുപാട് ആഗ്രഹങ്ങളും ഒക്കെ പടുത്തുയർത്തി എന്താ പറയുന്നത്, ഇപ്പോൾ പ്രവാസികൾ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ വെളിയിൽ പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നമ്മളെ നാട്ടിൽ വന്ന് നമുക്കൊരു വീട് വെക്കണം, നമ്മളെ സ്നേഹിക്കുന്നവരെ നമുക്കതിൽ പാർപ്പിക്കണം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഈ വീടും എല്ലാം വെക്കുന്നത് എന്തിനാ? ഒരു വാട്ടർ ബോംബിൻ്റെ ഒരു അടിയിലാണ് നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടാമെന്നുള്ള രീതിയിൽ. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മളൊരു പ്രിവെൻറ്റീവ് മെഷർ എടുക്കുക എന്ന് പറയില്ലേ, നമ്മൾ പറയില്ലേ prevention is better than cure എന്ന് പറയില്ലേ, അതുപോലെ നമ്മളൊരു പ്രിവെൻറ്റീവ് മെഷർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങളെല്ലാവരും ആ ഒരു പെറ്റീഷൻ, ആ പെറ്റീഷൻ്റെ ഒരു ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അതൊന്ന് നിങ്ങളെല്ലാവരും ഒന്ന് സൈൻ ചെയ്യുക. എന്താ പറയണ്ടേ, എനിക്ക് ഈ അവസ്ഥയിൽ എനിക്കിത് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല. പിന്നെ വയനാട്ടിലുള്ള സഹോദര സഹോദരന്മാരെ നമ്മളൊക്കെ സഹായിക്കണം. അവർ ഇപ്പോൾ ഇതിൽ നിന്ന്, ഈ ഉരുൾപൊട്ടലിൽ നിന്ന് റിക്കവർ ആയാൽ കൂടി അവരുടെ വാല്യുബിൾസായ ഒരുപാട് സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ എന്താ വീടായിട്ടും ഒക്കെ എല്ലാവരും വളരെയധികം കഷ്ടപ്പെട്ട ഓരോ ഓരോ കാര്യങ്ങളും ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അവരുടെ നഷ്ടപ്പെട്ടു. അപ്പോൾ അവർക്ക് ശരിക്കും നമുക്ക് ഒരിക്കലും അവരുടെ പോയവരെ അവരുടെ കൂടെ സ്നേഹിച്ച് അവരുടെ കൂടെ നിന്നവർ കുറേ പേര് പോയെന്ന് ഞാൻ പറഞ്ഞില്ല, അവരെ നമുക്കൊരിക്കലും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷേ നമ്മളൊരിക്കലും അവരെ കൈയൊഴിയരുത്, അവരെ നമ്മൾ സഹായിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ ഓരോ രൂപയും, ഒരു രൂപ പോലും നമുക്കൊരു വാല്യൂ ആയിട്ട് വന്നിരിക്കുന്നൊരു ടൈമാണ്. അപ്പോൾ ഒരു രൂപയേ ഉള്ളൂ, അതെങ്ങനെയാണ് ഈ ഫണ്ടിലോട്ട് ഇടുക, റിലീഫ് ഫണ്ടിലോട്ട് ഇടുക എന്ന് ആരും വിചാരിക്കരുത്. ഒരു രൂപയാണെങ്കിൽ പോലും അത് നിങ്ങൾ കൊടുക്കാൻ കാണിച്ച ഒരു മനസ്സിനെയാണ് നമ്മളെല്ലാവരും അവിടെ അപ്രീഷിയേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ പെറ്റീഷൻ ഒന്ന് സൈൻ ചെയ്യുക. കാരണം എന്ന് പറയണത് ഇനിയൊരു disaster ഓ അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കമോ എന്തെങ്കിലും വന്ന് ഈ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അറിയാലോ, ഇടുക്കി ഡാം നിറയും. അതും പൊട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ജില്ലകൾക്ക് അതൊരു ആപത്താണല്ലേ. എറണാകുളം, തൃശ്ശൂർ, ഇടുക്കി, അങ്ങനെയുള്ള ഒരുപാട് ജില്ലകൾക്ക് അത് ആപത്താണ്.
അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ആ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ദയവ് ചെയ്ത് ഈ കാണുന്നവരൊക്കെ ആ പെറ്റീഷൻ ഒന്ന് സൈൻ ചെയ്യുക കേട്ടോ. പിന്നെ ഞാനിവിടെ വന്നിരിക്കുന്നതിൻ്റെ കാര്യങ്ങളിനെ പറ്റിയിട്ടൊരു വ്ളോഗ് ഞാൻ ഉടനെ ചെയ്യാം. അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ നമ്മൾ ജീവിക്കുന്ന നമ്മളുടെ ഒരു നമ്മൾ ജീവിക്കുന്നൊരു സമയം എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ് അല്ല? ഒരാൾ ജനിക്കുന്നത്, ഒരാൾ മരിക്കുന്നത്, നമ്മൾ ശരിക്കും പറഞ്ഞൊരു കണ്ണടച്ച് തുറക്കുന്നൊരു സമയം കൊണ്ട് തീരും. നടക്കുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഉള്ള സമയം എല്ലാവരും പരസ്പരം എന്താ പറയുക, പാരയൊന്നും വയ്ക്കാതെ, കുറ്റം പറയാതെയൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് കഴിയുക. കാരണം നമ്മൾ ഇപ്പം മരിച്ചു പോകുന്ന സമയത്ത് നമുക്ക് എന്താ പറയണ, നമ്മളെ കൂടെ ഉള്ളവർക്ക് ഓർക്കാനായിട്ട് നമുക്ക് നല്ലൊരു മെമ്മറീസ് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റൂ. വേറൊന്നും നമുക്ക് സമ്മാനിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തിനോട്. എല്ലാവർക്കും നല്ലത് വരട്ടെ. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്നേഹിച്ച് കഴിയുക അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ പെറ്റീഷൻ ഒന്ന് സൈൻ ചെയ്യുക. ഞാൻ പിന്നെ ഒരു ചിക്കൂസ് ഡൈൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ ഒരു ആൻറ്റി പറഞ്ഞു ഇങ്ങനെ പ്രൈം മിനിസ്റ്ററിന് ഡയറക്റ്റ് ഒരു ലെറ്റർ എഴുതി എന്നുള്ളത്. ആ ആൻറ്റീനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ ആൻറ്റീന് ഒരുപാട് ഒരു സ്നേഹം ഞാൻ പറയുന്നു. കാരണം ആൻറ്റി അത് കാണിച്ചല്ലോ, അത് വായിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാൽ ആൻറ്റി അത് അയക്കാനുള്ളൊരു ധൈര്യം കാണിച്ചല്ലോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അയക്കണം എന്ന് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ അയക്കാം. പക്ഷേ ഈ പെറ്റീഷൻ ഒന്ന് സൈൻ ചെയ്തൊരു 15 ലക്ഷം പേരാക്കി കഴിഞ്ഞു, 15ഓ 16ഓ എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ സൈൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത് മാത്രമേ എനിക്കറിയൂ. പിന്നെ എൻ്റെ കുറച്ച് കൂട്ടുകാരും സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും കണ്ടു ആയിക്കഴിഞ്ഞാൽ നമുക്ക് പ്രൈം മിനിസ്റ്ററിന് ഒരു നിവേദനമായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കിന്ന് ഇത്രേ പറയാനുള്ളൂ നിങ്ങളോട്. അപ്പോൾ എല്ലാവരും സ്നേഹിച്ച് കഴിയുക. Okay, bye bye.